ഇപ്പോഴത്തെ വാസ്തു വിദഗ്ധരായാലും എഞ്ചിനീയേഴ്സ് ആയാലും വീടിൻ്റെ ചുറ്റളവ് കണക്കാക്കുന്നതിൻ്റെ അകത്ത് തന്നെ തെറ്റുകളുണ്ട്. ഗൃഹനാഥന് മൂന്ന് മാസം തികയുന്നതിന് മുമ്പ് വാഹനാപകടമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകളിലോ ഉയർന്ന ഭാഗത്തു നിന്ന് താഴേക്ക് വീഴുക, ഇങ്ങനെ എന്തെങ്കിലും അവരവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മത്തിൻ്റെയോ തൊഴിലിൻ്റെയോ യാത്രകൾ മൂലമോ എന്ത് മൂലമുള്ള ആപത്തിൽ കയ്യോ കാലോ ഒടിയാനോ ആപത്ത് സംഭവിക്കാനോ ഒരു ഒരു കാരണം മാത്രമാണ്. മൂന്ന് തരത്തിലാണ് വീടിൻ്റെ ചുറ്റളവ് കണക്കാക്കുന്നത്. ആരൂഢ ചുറ്റ്, അതായത് പ്രധാന കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ആരൂഢ എന്ന് പറയുന്ന ഏറ്റവും ഉയർന്നു നിൽക്കുന്ന പഴയ ഈ പറയുന്ന ഉത്തരക്കൂട്ട് കഴുക്കോലുകൾ കോടിയെല്ലാം വന്ന് വരുന്ന അവയവത്തെയാണ് ആരൂഢം എന്ന് പറയുന്നത്. അതിൻ്റെ ഉത്തരപ്പുറത്തെ ചുറ്റാണ് പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്. ഇപ്പം മിക്ക വീടുകളിലും ഉത്തരപ്പുറമോ അതുപോലെ തന്നെ ആരൂഢങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തായ്പുറം എന്ന് പറയുന്ന ഒരു രണ്ട് നീളവും രണ്ട് വീതിയും വരുന്ന സ്ക്വയറോ അല്ലെങ്കിൽ ദീർഘചതുരം റെക്ടാങ്കുലർ ഷേപ്പിൽ വരുന്ന ഒരു കെട്ടിടമാണ് ഇപ്പോൾ വരുന്നത്. അന്നേരം അതിനെയാണ് തായ് കെട്ടിടം എന്ന് പറയുന്നത്. അതിൻ്റെയെങ്കിലും ചുറ്റ് ഉത്തമമായിട്ട് നോക്കുക. അതിനോടൊപ്പം തന്നെ സിറ്റ് ഔട്ട്, കാർ പോർച്ച്, വരാന്ത, ബാത്റൂം, ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് പല ദിക്കിലേക്കും പണിയാറുണ്ട്. അന്നേരം അതുകൂടെ ചുറ്റിയെടുത്ത് വരുന്നതിനെയാണ് പര്യന്ത ചുറ്റെന്ന് പറയുന്നത്. അതും ഉത്തമത്തിലാക്കി തന്നെ കണക്കാക്കണം. എന്ത് തന്നെ ആയാലും ഈ ചുറ്റളവെല്ലാം തന്നെ ഉത്തമമായ കണക്കിലാണെങ്കിൽ നമുക്ക് ആ വീടിന് നല്ലൊരു ഐശ്വര്യത, ഐശ്വര്യം വരുന്നത് ആ എനർജിയെ ബേസ് ചെയ്തിട്ടാണ്.
ഐശ്വര്യങ്ങൾ. ഓക്കെ.
അന്നേരം ഞാൻ പറഞ്ഞല്ലേ, ഇത് നമുക്ക് കംഫർട്ടായ രീതിയിൽ വീടിനെ മാറ്റുകയും ആ എനർജി നമ്മുടെ ആയിട്ട് പൊരുത്തപ്പെട്ടു പോകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു ഉത്തമമായ അവസ്ഥ ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ.
അന്നേരം അതുപോലെ തന്നെ ഈ മൺമറഞ്ഞു കിടക്കുന്ന ഈ സത്യങ്ങളിൽ ഉള്ള ആ ഈ പറയുന്ന എനർജിയെ പറ്റി പറയുന്ന ആ എനർജി നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയത്തില്ല. അത് നമുക്ക് ഗുണകരമാണെങ്കിൽ അങ്ങനെ, ദോഷകരമായ അങ്ങനെ, അത് അനുഭവവേദ്യമാകുമ്പോഴാണ് ആൾക്കാർ അംഗീകരിക്കുന്നത്.
അതെ.
അന്നേരം ഈ അളവുകൾ ശരിയായ തരത്തിൽ ഉപയോഗിച്ച് ഇല്ലെങ്കിൽ അത് വളരെയധികം ദോഷകരമാണ്.
ഉം.
ഇപ്പം ഗൃഹനാഥൻ മരണപ്പെട്ടു പോകാന്ന് വെച്ചാൽ മരണച്ചുറ്റ് എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുക എന്നുള്ളതല്ല, മരണതുല്യമായ ഒരാളുടെ മരിച്ച അവസ്ഥയിൽ നിൽക്കുമ്പോൾ അയാൾക്ക് എന്തെല്ലാം പോരായ്മകളുണ്ടോ ആ തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ആ വീട്ടിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത്.
ഓക്കെ.
ആപത്ത് അല്ലെങ്കിൽ വരുന്നതിന് ഈ ചുറ്റളവല്ല, അതിൽ ചില നിർമ്മാണങ്ങളിലെ തെറ്റായ ഒരു കാരണവശാലും ചെയ്തുകൂടാത്ത കാര്യം.
ഉം.
ഒരു ഉദാഹരണം പറയാം. വീടിൻ്റെ തെക്ക് കിഴക്ക് മൂല എന്ന് പറയുന്ന അഗ്നിമൂലയിൽ കൃത്യമായ ആ മൂലയിൽ തെക്കോട്ട് കട്ടള വെച്ചാൽ ഗൃഹനാഥൻ ആപത്താണ്.